അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കിടിലൻ സ്റ്റോക്കുകൾ, അതുപോലെ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റിയ ഒരുപാട് വാഹനങ്ങൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ വന്നതുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് 2021 മോഡല് എർട്ടിഗയാണ്. VXI smart hybrid ആണ് ഓപ്ഷൻ വരുന്നത്. 26,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഹൈ ക്വാളിറ്റി വാഹനം. ഈ ഒരു വാഹനത്തിന് നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടക്കം അവൈലബിൾ ആണ്. 9,75,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു നമുക്കൊരു 70,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. 2018 മോഡൽ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 50,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ ഈ ഒരു വാഹനം നമുക്ക് 5,25,000 രൂപയ്ക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും. ഫുൾ ലോൺ ഈ ഒരു വാഹനത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു മാരുതി സുസുക്കിയുടെ ഒരു ഡീസൽ വാഹനം തന്നെയാണ്. 2017 മോഡൽ വരുന്നത്. ബലേനോ അൽഫയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണ്. 79,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അടിപൊളി വാഹനം തന്നെ. 6,95,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. അതിൽ നമുക്കൊരു 80,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ വാഹനമാണ്. 2015 മോഡൽ ഹ്യുണ്ടായി i20 sports ആണ് ഓപ്ഷൻ വരുന്നത്. ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ 72,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത് 5,75,000 രൂപയാണ്. അതിൽ നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡീസൽ വാഹനമാണ്. എക്കോസ്പോർട്ടാണ്. എക്കോസ്പോർട്ട് ടൈറ്റാനിയം 2014 മോഡലിൽ 15 രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. 1,06,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. 4,75,000 രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് വയ്ക്കുന്നത്. അത് നമുക്കൊരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഫ്യൂൾ ടൈപ്പ് വരുന്നത് ഡീസലാണ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. ഹുണ്ടായി i20 sports ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. 2018 മോഡൽ 19 രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വാഹനം. 64,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. 5,75,000 രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ പ്രൈസ് ചെയ്യുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 2017 മോഡൽ അൾട്ടോ 800 ആണ്. 54,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനം. 2,75,000 രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡീസൽ വാഹനമാണ്. അത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. 2015 മോഡല് സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഒരു 90,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. 4,80,000 രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് ഫുൾ ലോണും അവൈലബിൾ ആണ്. വീണ്ടും ഓട്ടോമാറ്റിക്കിലുള്ള ഒരു ഫുൾ ലോൺ വാഹനമാണ്. ഡീസലാണ് ഫ്യൂൽ ടൈപ്പ് വരുന്നത്. 2015 മോഡൽ വോക്സ് വാഗൺ വെന്റോ ഹൈലൈൻ ആണ്. 1.5 ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം, കറക്റ്റ് സർവീസിലുള്ള ഒരു വാഹനം. 1,60,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 4,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ 4,95,000 രൂപ നമുക്ക് ഫിനാൻസ് ആയിട്ട് ഈ ഒരു വാഹനത്തിന് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ വന്നിട്ടുള്ളത് 2016 മോഡല് വോക്സ് വാഗൺ വെന്റോ ഹൈലൈൻ ആണ്. 1.5 ആണ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് ഡീസലാണ്. 1,16,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. 4,95,000 രൂപയാണ് ഈ ഒരു വാഹനത്തെ നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. ഫുൾ ലോണിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. 2015 model Ciaz, fuel type petrol ആണ്. വേരിയന്റ് വരുന്നത് ZXi ആണ്. 95,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. 5,85,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. അതിലൊരു 60,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ന്യൂ ഷേപ്പുള്ള ബലേനോയാണ്. 2022 മോഡൽ വരുന്നത്. 74,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 7,40,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 2019 മോഡൽ ബലേനോ സീറ്റയാണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ ഓപ്ഷൻ ആണ്. ഈ ഒരു വാഹനം 27,000 കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടക്കം ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ 6,95,000 രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഈ ഒരു വാഹനത്തിൻ്റെ പർച്ചേസ് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആൾക്കാർ പോയിട്ട് കാണണം. Okay, thank you. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കിലുണ്ട്. അതുകൂടാതെ 140-ഓളം വണ്ടികൾ ഇപ്പോൾ നിലവിൽ നമുക്ക് സ്റ്റോക്കിലുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.